ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസത്തെയാണ് വീഡിയോ ഒക്കെ ആയിട്ട് വരണത്. കുറച്ചധികം ദിവസമായിട്ടാണ് നമ്മൾ പിന്നെ കുറച്ച് ഷോർട്സും കാര്യങ്ങളും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്ന് സ്പെഷ്യലായിട്ട് വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഷു ആയിരുന്നല്ലോ. ഇന്നലെ ആയിരുന്നു വിഷു. ഇന്നാണ് ഇപ്പോൾ വീഡിയോൻ്റെ ഇൻട്രോ വൈൻഡപ്പൊക്കെ എടുക്കണത് ഇന്നാണേ. അപ്പോൾ വിഷു ആയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരും? അപ്പോൾ എല്ലാവർക്കും കുറച്ച് വൈകിയെങ്കിലും ഹാപ്പി വിഷു. അപ്പോൾ വിഷുവൊക്കെ അടിച്ചു പൊളിച്ച് എല്ലാവരും തകർത്തില്ലേ? നമ്മൾ നന്നായിട്ട് വിഷുവൊക്കെ ആഘോഷിച്ച് നമ്മുടെ വിഷുക്കണിയും കാര്യങ്ങളും ഒക്കെ എല്ലാവരും ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. നമ്മൾ മെയിൻ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണി വെച്ച് നമ്മൾ അമ്പലത്തിൽ പോയി അങ്ങനത്തെ ഉള്ള എല്ലാ വിശേഷങ്ങളും നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ വിഷുവിൻ്റെ അന്ന് അപ്പം ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് പോകുന്നു, ഗ്രാമങ്ങളത്തെ വീട്ടിലേക്ക് പോകുന്നു. അപ്പം അങ്ങനെ ഇന്ന് ഇന്നലെ ഞാൻ പിന്നെ ഇവിടെ നിന്ന് അമ്മയ്ക്കൊക്കെ ഓണക്കളിയും കാര്യങ്ങളും ഉണ്ട ഉണ്ടല്ലോ. അപ്പം ഇന്നുമുണ്ട് മത്സരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവരതിന് പോകുമ്പോൾ പിന്നെ ഞാനപ്പം അതുകൊണ്ട് ഇവിടെ നിന്ന് അപ്പം അങ്ങനെ ഇന്നലത്തെ ഇന്നലെ ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ ആൻറ്റിമാരും മാമനും അങ്ങനെ എല്ലാവരും കൂടെ ഇവിടെ അടുത്ത് ഇളച്ചൻ വന്ന് വലിച്ചൻ വന്ന് അങ്ങനെയൊക്കെ എല്ലാവരും ഒക്കെ വന്നും പോയൊക്കെ ഇരിക്കണേരുന്നു. അപ്പം എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഞാൻ വ്ളോഗൊന്നും എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും പിന്നെ ജസ്റ്റ് പടക്കമൊക്കെ പൊട്ടിച്ച വീഡിയോയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് എടുത്തിട്ടുണ്ട്. കുറച്ചേ ഉള്ളതൊക്കെ കേട്ടോ. നമ്മൾ പിന്നെ ഇത്രയും ആൾക്കാരുടെയും ബഹളത്തിൻ്റെയും ഇടക്കൊക്കെ നമുക്കിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാനുള്ളൊരു ഒരിത് വരില്ല, ഓരോ തിരക്കിലൊക്കെ ആയിരിക്കുമല്ലോ. പിന്നെ ആണെങ്കിൽ ഇന്നലെ നല്ല ക്ഷീണവുമായിരുന്നു. ഫുഡ് അടിച്ചിട്ട് ഇന്നലെ കരിമീൻ കറിയും അതൊക്കെ കൂട്ടി ഫുഡൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ക്ഷീണത്തിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം എന്തായാലും ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങൾ, എല്ലാവരും ഉണ്ടായിരുന്ന കുറച്ച് വിശേഷങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ഒന്ന് പോയിട്ട് എല്ലാവരും കണ്ടിട്ട് വാ. അപ്പോൾ എല്ലാവരും പോയി കണ്ടിട്ട് വാട്ടാ.
അങ്ങനെ ഞങ്ങളത് കടക്കരത്ത് വിഷു ആഘോഷം കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞപ്പോഴേക്കും, ഉച്ച കഴിഞ്ഞെന്ന് വെച്ചാൽ വൈകിട്ടായിട്ട് ഒരു അഞ്ച് മണിയായപ്പോഴേക്കും വീട്ടിലേക്ക് പോന്ന്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം വന്ന് ആ ക്ഷീണമൊക്കെ മാറ്റി റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും എത്തി. ആൻറ്റിമാരും മാമന്മാരും അങ്ങനെയൊക്കെ എത്തി. നമ്മളിവിടെ മിക്ക പ്രാവശ്യവും വിഷുവിനും ഓണത്തിനുമൊക്കെ രാത്രിയാകുമ്പോഴേക്കും എല്ലാവരും ഉണ്ടാവും ഇവിടെ. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും കൂടെ പടക്കം കത്തിക്കാന്നോർത്ത്. അപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ ഒറ്റയ്ക്കൊക്കെ പടക്കം കത്തിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. എല്ലാവരും കൂടെ വന്നപ്പോൾ പിള്ളേർക്കാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റ് കത്തിക്കാനായിട്ട്. അപ്പം അങ്ങനെ കമ്പിത്തിരി, മേശാപ്പൂ, മത്താപ്പൂ, പടക്കം, ആ വക സാധനങ്ങളെല്ലാം നമ്മൾ കത്തിച്ചു. അപ്പം ഇതൊക്കെ കണ്ടുകൊണ്ട് ദേ ആൻറ്റിമാരും അമ്മയും അമ്മയുടെ അമ്മയും അമ്മാമ്മയും പിന്നെ അമ്മാമ്മയും അച്ചാച്ചനും അകത്തുണ്ട്. അവർക്കിങ്ങനെ ഈ പൊടി, പടക്കത്തിൻ്റെ പൊടി വരുമ്പോഴേക്കും ശ്വാസം മുട്ടണ ഒരിതുണ്ട്. അപ്പം അതുകൊണ്ട് വന്നില്ല പുറത്തേക്ക്, അകത്ത് തന്നെ ഇരുന്ന് എല്ലാവരും കാണുന്നുണ്ട്. പിന്നെ ഇത്തവണ കണ്ണനായിട്ട് എല്ലാ പടക്കവും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചത്. അപ്പോൾ അങ്ങനെ പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ആണെന്നെങ്കിൽ കണ്ണന് കുറച്ചിപ്പം നേരത്തെ പോവുകയും വേണമായിരുന്നു. അമ്മയുടെ കൂടെ ഓണക്കളിക്ക് പോകണോണ്ട് തന്നെ വേഗം പോവുകയും വേണമായിരുന്നു. അപ്പം എല്ലാം ഞങ്ങൾ നേരത്തെ വേഗം വേഗം ചെയ്തിട്ട് ഇപ്പം തന്നെ പോവാം, അമ്മ അപ്പം റെഡി ആവാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോണത് കാരണം ഞാൻ എന്നിട്ട് ഇന്നലെ ഇവിടെ നിന്ന് അങ്ങനെയൊക്കെ ഞങ്ങൾ വേഗം പടക്കമൊക്കെ കത്തിച്ച് ഇപ്പം അതിൻ്റെ സൗണ്ട് നല്ലോണം കേൾക്കാട്ടാ.
മാറിക്ക്.
അപ്പോൾ ഇത്രയും വലിയ ഒച്ച കേട്ടതിൻ്റെ ഷോക്കിലായിരുന്നു എല്ലാവരും. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളിത് ഫുഡൊക്കെ എടുത്ത് ചിക്കൻ കറി, മീൻ വറുത്തത്, പിന്നെ ഇത് അച്ചിങ്ങയും കായും കൂടെ ഒലത്തിയത്, ബീഫ് കറി, പിന്നെ മാങ്ങ പുളിശ്ശേരി, അതെന്താണത് പച്ചടി. അപ്പോൾ ഇത്രയും കറികളൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അല്ലാണ്ട് നമുക്ക് ഇഞ്ചി അച്ചാറ്, മാങ്ങച്ചാറ്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കറികളും കൂടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണനാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഫുഡ് കഴിക്കണതിന് മുന്നേ തന്നെ കുറച്ച് കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. നേരത്തെ പോകണമായിരുന്നു. അപ്പോൾ വേഗം തന്നെ പോയി. പിന്നെ ഞങ്ങളൊക്കെ കഴിക്കാനെടുത്തപ്പോഴേക്കും ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എല്ലാവരും എല്ലാവരും ഒരുമിച്ചിരുന്ന് അങ്ങോട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. എല്ലാവരും ഉച്ചക്കലത്തെ ഭക്ഷണം കഴിച്ച് അവശതയായിട്ടിരിക്കണമായിരുന്നു. പിന്നെ എല്ലാവർക്കും പിറ്റേ ദിവസം പോവുകയും വേണമായിരുന്നു. അപ്പോൾ അമ്മാമ്മേനെ അച്ചാച്ചനെയും അകത്തിരുന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ക്യാമറയും കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും വേഗം ഹായൊക്കെ തരുന്നുണ്ട്. ഇത് ആൻറ്റിമാരുടെ ഹസ്ബൻഡാണ് അമ്മാമ്മമാർ. പിന്നെ അതേ നന്ദും ഇവിടെ ഇരുന്ന് എല്ലാവരും കഴിക്കാനുണ്ട്. അപ്പോൾ വലിയ എന്നോട് പറയണായിരുന്നു എന്നെ വീഡിയോയിൽ കിട്ടിയില്ല എന്ന് തോന്നണമെന്ന്. അപ്പോൾ ഞാൻ വേഗം വീഡിയോയിൽ എടുത്ത് കാണിച്ചു കൊടുത്തതാണ് എടുക്കണുണ്ടെന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ നമ്മുടെ ഇന്നലത്തെ വൈകിട്ടത്തെ ഇവിടത്തെ വിഷു ആഘോഷം അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇവിടെ നമ്മൾ ഓണത്തിനും വിഷുവിനും ഒക്കെ അങ്ങനെയാണ്, എല്ലാവരും ഉണ്ടാവും, ആൻറ്റിമാരും ചേട്ടന്മാരും അങ്ങനെ എല്ലാവരും വരും. മാമന അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പോയി. ഇന്ന് ലീവില്ലല്ലോ, നമുക്ക് എല്ലാവർക്കും ജോലിക്ക് പോകണതും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പോയി. പിന്നെ എന്തായിരുന്നു, എല്ലാവരുമായിട്ട് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കണേരുന്നു. അപ്പോൾ അങ്ങനെ വിഷുവൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണം കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു കാര്യം പറയാനായിട്ടുള്ളത്, നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു ഓൺലൈൻ പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിരുന്നു, പക്ഷെ മെയിനായിട്ട് വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നേ. അപ്പോൾ നമ്മളൊരു ഓൺലൈൻ ഡ്രസ്സിൻ്റെ പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പേര് നമ്മുടെ ഡ്രസ്സിൻ്റെ പേജിൻ്റെ പേരെന്ന് പറയണത് കൽഹാര എന്നാണ്. അപ്പോൾ കൽഹാരയിൽ നമ്മളിങ്ങനെ എല്ലാ ദിവസവും മിക്ക ദിവസവും നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട്, അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓരോ ഡ്രസ്സിൻ്റെയും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഓർഡറുമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്നവരായിക്കോട്ടെ എല്ലാവരും. ഇപ്പോൾ ചിലവർ ചോദിക്കുന്നുണ്ട് ഇപ്പോൾ യൂട്യൂബിൽ എന്താ പറയാത്തതെന്നുള്ളത് ചോദിക്കുന്നുണ്ട്. പക്ഷേ യൂട്യൂബിൽ നമ്മൾ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അങ്ങനെയൊക്കെ എന്തായാലും ഡ്രസ്സൊക്കെ മേടിക്കുക ഇഷ്ടപ്പെടുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് കയറി നോക്കിയേക്കണേ, ഫോളോ ഒക്കെ ചെയ്തിട്ടേക്ക്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാനായിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. പിന്നെ കസ്റ്റമൈസേഷൻ, ബ്രൈഡൽ വർക്ക്, നമ്മളിപ്പോൾ ഇടുന്ന മോഡലിൻ്റെ ആണെങ്കിലും പല കളർ ചേഞ്ച് ആണെങ്കിലും വേറെ മോഡലൊക്കെ വേണമെന്നുണ്ടെങ്കിലും എല്ലാം നമ്മൾ ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കയറി നോക്കിയേക്കാം. നമ്മുടെ വീഡിയോ കാണുന്ന കുറേ പേര് ഇപ്പോൾ ഫോളോ ചെയ്യാനുണ്ട്, എനിക്ക് മെസ്സേജൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും മെസ്സേജും സപ്പോർട്ടൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ പേര് മറക്കണ്ട, കൽഹാര എന്നാണ് കേട്ടോ നമ്മളുടെ ഓൺലൈൻ ഡ്രസ്സിൻ്റെ പേജ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ തന്നെയാണ് ഇപ്പോൾ വീഡിയോസൊക്കെ ചെയ്യണത്. അങ്ങനെ നമ്മൾ ചെറിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടില്ല. ഒരു കുഞ്ഞു വീഡിയോ ഉണ്ട്, ഒരുപാട് കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് ഒന്നും പറ്റിയിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ ആ ഒരു ഇത്തിരി എടുത്തു വെച്ചത് എന്തായാലും ഇട്ടേക്കാം. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇപ്പം നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഒട്ടും അതിന് ലെങ്ത് ഇല്ലാതിട്ടിരിക്കണത്. അപ്പോൾ എന്തായാലും ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തതാണല്ലോ. പിന്നെ എല്ലാവർക്കും ആണെങ്കിൽ കാണാൻ ഇഷ്ടവുമാണ്. അപ്പോൾ എന്തായാലും കുറച്ച് നാളുകളായി വീഡിയോ വന്നിട്ട് ഇനി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്തായാലും വീഡിയോസ് ഉണ്ടാവും. മെയിൻ ചാനലിൽ എന്തായാലും വീഡിയോസ് വരും. അപ്പോൾ എല്ലാവരും കുറേ ദിവസങ്ങളായിട്ട് ഇപ്പോൾ മെസ്സേജൊക്കെ വരുന്നുണ്ടായിരുന്നു, എന്താണ് വീഡിയോ ഇല്ലാത്തത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ അത്യാവശ്യം വീഡിയോയും റീൽസും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ടാകും. പിന്നെ ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിൻ്റെ ഒരു പുറകിലായിരുന്നു. നമുക്കിതൊക്കെ ആദ്യമായിട്ടൊന്ന് ട്രാക്കായി ഇങ്ങനെ എല്ലാം വരണമല്ലോ. പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഡ്രസ്സൊക്കെ ഓരോരുത്തർക്ക് കിട്ടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറയുമ്പോൾ അതിലും വലിയ സന്തോഷം. അപ്പോൾ എന്തായാലും അതിൻ്റെ കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ നമ്മളതൊന്ന് ഓർഡർ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും സെറ്റാവട്ടെ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ കൂടെ വേണം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ വേറൊരു വ്ളോഗായിട്ട് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.